ഇന്ന് ഞാനൊരു ലഞ്ച് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെങ്കിലും പല ജില്ലയിലും പല രീതിക്കാണ് ഈ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക. അപ്പം നമ്മളെ വയനാട്ടുകാരെങ്ങനെയാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുക. ഈ തേങ്ങാച്ചോറിന് കോമ്പിനേഷൻ ബീഫ് കറിയും അതുപോലെ പരിപ്പ് താളിച്ചതും അല്ലെങ്കിൽ പരിപ്പ് തേങ്ങ അരച്ചതും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയിട്ടുള്ള ബീഫ് കറീൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. എല്ലുള്ളതും നെയ്യുള്ളതൊക്കെ ആയിട്ടുള്ള ബീഫ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഉള്ളി സ്ലൈസ് ചെയ്തതും അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, നടു കീറിയെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് വേണ്ടത്, പേസ്റ്റ് ആക്കിയില്ല, ഒന്ന് ചതച്ചത്. ഇത്ര ഇട്ട് കൊടുക്കുക. ഒരു ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നല്ലൊരു ഗ്രേ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് പെരുംജീരകം, കുറച്ച് ഉലുവ, പിന്നെ ഒന്ന് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും നമുക്ക് എരിവിന് ആവശ്യത്തിന് കേട്ടോ. പിന്നെ മൂന്ന് ടീസ്പൂണോളം ബീഫ് മസാലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള കുരുമുളക് ക്രഷ് ചെയ്തതാണ്. ഇത് നല്ല എരിവുണ്ട് കേട്ടോ, അത് ഞാൻ കുറച്ച് മാത്രം എടുത്തത്. നിങ്ങളെ അടുത്തുള്ളത് എരിവില്ലേ കുറച്ചുകൂടി ഇടാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കറിവേപ്പില ഇട്ടിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇത് നല്ലോണം വറുത്തിടുക. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ഇത് വറവായി വരുമ്പം കറിവേപ്പില ഇങ്ങനെ നല്ല മുരിഞ്ഞ് വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ച കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി നല്ലോണം മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി ഇത് നേരെ മിക്സീൻ്റെ ജാറിലേക്ക് തട്ടുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരച്ചെടുക്കുക. ഇതാ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. നല്ല തിക്ക് ഗ്രേവി ഇട്ടു കേട്ടോ അങ്ങനെയാണെങ്കിൽ. ഇനി നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് ഇതിലേക്ക് ആ കഴുകി വെച്ച ഇറച്ചിയും ആ മസാലയും എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു അരച്ച് വെച്ച അരപ്പും കൂടി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യാം. വെള്ളം ഇത് പാകമായിക്കോട്ടെ. എൻ്റെ കുക്കറിലില്ലേ വെള്ളം ഇല്ലാണ്ട് വെച്ചാൽ അങ്ങനെ വറ്റിപ്പോയിട്ട് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തത്. പിന്നെ എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയും വേണം, അതാട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്താൽ. ഇനി വെള്ളം ഇല്ലാണ്ട് ബീഫ് വേവിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണേ. എൻ്റെ കുക്കറിനൊരു ആറേഴ് വിസിലുണ്ടെങ്കിൽ മാത്രമേ വേവുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ കുക്കറിന് എങ്ങനെയാണ് വേവുന്നതനുസരിച്ച് വിസിലടുപ്പിച്ചെടുക്കാം. അത് ആ വിസിലൊക്കെ പോയി നമ്മൾ കുക്കർ തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നമുക്ക് പാകത്തിന് വെള്ളമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇത്രയും നേരം ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തില്ല. അതുകൊണ്ടൊരു രണ്ട് ടീസ്പൂണോളം ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നല്ല പോലെ മൂപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ. ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ ബീഫ് അങ്ങ് ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ബീഫ് കറി. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. സംഭവം നല്ല ടേസ്റ്റ് കൊണ്ടുവരും കേട്ടോ.
വെള്ളം വേണ്ടവരാണെങ്കിൽ കറിയൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ഈ കറി ഉള്ളത്, വെള്ളം പോലെ ഒന്നുമില്ല. ഇനി നമുക്ക് ഇത് മാറ്റാം. ഇനി നമുക്ക് ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് നമ്മൾ വയനാട്ടിൽ തേങ്ങാച്ചോറ് ഇങ്ങനെ ആയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ റേഷനരി വെച്ചിട്ടാണ് ചോറുണ്ടാക്കുന്നത്. ഞാനിതാ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം കണക്കാക്കി വയ്ക്കുന്നത് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ചോ അരി എടുത്തതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് അരി രണ്ട് ഗ്ലാസ് അരി എടുത്ത് അതിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി, തേങ്ങ, ഉലുവ, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മയം ഉണ്ടാവും. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. വെള്ളം തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റേഷൻ അരി എടുക്കുന്നത്. നിങ്ങൾ നല്ല വേവുള്ള അരിയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പൊതുവേ ഇവിടെ റേഷൻ അരി വെക്കൽ, അതുകൊണ്ട് തന്നെ തേങ്ങാച്ചോറും റേഷൻ അരിയിലാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മൂടി തുറന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കാം. ഇതില്ലേ ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ തുറന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കും. അടി കൂട്ടി അങ്ങ് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. അടി പിടിക്കാണ്ട് നല്ല ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് ഇളക്കലിങ്ങനെ ഇളക്കീന്. അപ്പോൾ നോക്കുമ്പോൾ ചോറ് വെന്തിക്കില്ല കേട്ടോ. പെട്ടെന്ന് വേവേണ്ടതാണ്, പക്ഷെ വെന്തിയില്ല. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ വെള്ളം വറ്റി ചോറ് വേവാണ്ടായി പോകും. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് ഇളക്കലിന് ശേഷം നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നമ്മളെ വേവ് കറക്റ്റാട്ടോ. അപ്പോൾ അതാ ചോറായിന്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പരിപ്പ് കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് തേങ്ങ അരച്ച അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പരിപ്പ് താളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെ സാധാരണ പരിപ്പ് താളിക്കുന്നത് അത് മതി കേട്ടോ. അപ്പോൾ നമ്മളെ പരിപ്പ് കറിയായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചോറും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി വെക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല.